ഹലോ നമസ്കാരം. നാളെ എൻ്റെ പിറന്നാളാണ്. അപ്പോൾ അമ്പലത്തിലേക്കൊക്കെ പോകാനായിട്ട് നാട്ടിലേക്ക് വരാൻ അമ്മ പറഞ്ഞു. ധീരയ്ക്ക് എക്സാം ആയതുകൊണ്ട് തോപ്പുംപടിയിൽ നിന്ന് കാർത്തികൻ ധീരയും പോകുന്നില്ല. പോരുന്ന വഴിക്കാണ് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് അവരോട് ബൈ പറയുന്നത് എടുക്കാൻ പറ്റിയില്ല. നേരെ ഞാൻ പെരുമ്പടവത്ത് എൻ്റെ വീട്ടിലെത്തി. ഞാൻ വന്നപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും കിടന്നുറങ്ങി. അപ്പോൾ ഞാനും കയറി കിടന്നുറങ്ങി കേട്ടോ. രാവിലെ ഒരു അഞ്ച് മണിയായപ്പോൾ ദിലീപേട്ടൻ്റെ കോള് വന്നു, ചെണ്ടമേള പ്രാക്ടീസിന് വരുന്നില്ലേ? പിന്നെ നേരെ വെച്ച് പിടിച്ചു. എങ്ങോട്ടാ? മുത്തോലപുരത്തിന്. പെരുമ്പടവത്ത് നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ മുത്തോലപുരം. ആശാൻ്റെ വീട് അവിടെയാണ്. അവിടെ അടുത്തൊരു എസ് എൻ ഡി പി കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിലാണ് ഞങ്ങളുടെ ചെണ്ടമേള പ്രാക്ടീസ്. അങ്ങനെ ഞാൻ മുത്തോലപുരത്തെത്തി. ചെണ്ടമേള പ്രാക്ടീസ് എല്ലാ ദിവസവും ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ സീസണിൽ ആദ്യമായിട്ടാണ് ഞാൻ പ്രാക്ടീസിന് വരുന്നത്. ദിലീപേട്ടനും ആശാനും ആനന്ദൊക്കെ എന്നും തന്നെ പ്രാക്ടീസ് ചെയ്യാറുണ്ടെന്ന് അറിഞ്ഞ് ഇരുന്നിട്ടാണ് ഇരിപ്പുറയ്ക്കുന്നില്ല. എന്നാൽ പിന്നെ ഇന്ന് ഞാനും പോയേക്കാൻ തീരുമാനിച്ചു. ഇതേ ചെന്നപ്പോൾ ദിലീപേട്ടൻ ഇരിക്കുന്നു. അങ്ങനെ മെല്ലെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു. പ്രാക്ടീസൊക്കെ കഴിഞ്ഞൊരു വിശ്രമമൊക്കെ കഴിഞ്ഞ് നേരെ പെരുമ്പടവത്തേക്ക് ചെന്നിട്ട് വേണം അമ്പലത്തിൽ പോകാൻ. സമയം ഇപ്പോൾ ഏഴര ആയിട്ടോ. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ മൂന്ന് മിസ് കോൾ കിടപ്പുണ്ട്, അച്ഛൻ്റെയാണ്. മിക്കവാറും അമ്മ ഇപ്പോൾ അമ്പലത്തിൽ പോയി കാണും. അങ്ങനെ ഞാൻ നേരെ പെരുമ്പടവത്ത് എൻ്റെ വീട്ടിലേക്ക് ചെന്നു. കുളിക്കാൻ തീരുമാനിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് മുടിയൊക്കെ വണ്ടി കയറിയിട്ട് ചെയ്യുവാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ വിൻസർ കൂട്ടനെ സുന്ദരനാക്കിയെടുത്ത് അതിൽ കയറി നേരെ അമ്പലത്തിലേക്ക്. പെരുമ്പടവം കാവിലേക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ നിന്ന്. ഇത് പെരുമ്പടവം കവലയാണ്. കവലയിലേക്ക് നമ്മൾ മെല്ലെ കയറിയിട്ട് പിന്നെ റൈറ്റ് കൂത്താട്ടുകുളം റൂട്ടിൽ പോകുമ്പോൾ ഒരു നൂറ് മീറ്റർ പോകുമ്പോഴാണ് പെരുമ്പടവം കാവ്. ഇതാണ് കേട്ടോ പെരുമ്പടവം കാവ്. ആഹാ, പുതിയൊരു വണ്ടി പൂജിക്കാനൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. എന്തായാലും വണ്ടി ഒതുക്കി നേരെ കാവിനകത്തേക്ക്.
ഹലോ.
ആ അമ്മേനെ കണ്ടു. പിന്നെ അമ്മയുടെ വക എണ്ണയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാവിനുള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. അപ്പോൾ അത് ഇന്ന് വരെ കാണാത്തൊരു പ്രാവ്. പിന്നെ അമ്പലത്തിന് വലമൊക്കെ വെച്ചിട്ട് അമ്മ പറഞ്ഞു, സുബ്രഹ്മണ്യ സ്വാമി സ്വാമി ക്ഷേത്രം ഉണ്ട്, നീ അവിടെയും കൂടെ പോയിട്ട് വരാം. അമ്മ പോകുന്നില്ല. പിന്നെ ഞാൻ നേരെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സർപ്പക്കാവുമുണ്ട്. പെരുമ്പടവത്ത് എനിക്ക് തോന്നുന്നു നാലമ്പലമുണ്ട് കേട്ടോ ടോട്ടൽ. നാലല്ല, അഞ്ചമ്പലം. അങ്ങനെ ദേ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തി. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ സർപ്പക്കാവിലേക്ക്. സർപ്പക്കാവിൻ്റെ ഫ്രണ്ടിൽ ദേ ഒരു ക്രെയിനൊക്കെ കിടക്കുന്നു. ഒരു മരം മുറിക്കൽ പരിപാടിയൊക്കെയാണ് കേട്ടോ. ആഹാ, അടിപൊളി. ഈ സർപ്പക്കാവിലേക്ക് കയറി തൊഴലൊക്കെ കഴിഞ്ഞ് നേരെ ഇറങ്ങിയപ്പോഴത്തേക്കും ക്രെയിൻ്റെ കുറച്ച് ആക്ടിവിറ്റീസും കണ്ടു. എന്നാൽ ഇനി അടുത്തൊരു അമ്പലം കൂടെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മ റോട്ടിൽ കാത്തേക്കും. അമ്മേനെ പിക്ക് ചെയ്ത് നേരെ ആ അമ്പലത്തിലേക്ക്, കീഴൂർ അയ്യപ്പ സ്വാമി ക്ഷേത്രം. അങ്ങനെ പെരുവയും കഴിഞ്ഞ് നേരെ കീഴൂർക്ക്.
അതിനിടയ്ക്ക് അമ്മയുടെ കുറേ വർത്തമാനങ്ങളുണ്ട് കേട്ടോ. അമ്മ ഇങ്ങനെ വണ്ടിയിൽ കയറി കഴിഞ്ഞ് എന്നോട് കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ സംസാരങ്ങൾക്കൊടുവിൽ ഞങ്ങളിത് കീഴൂരെത്തി. ഇത് അതാണ് കേട്ടോ അമ്പലം, അയ്യപ്പസ്വാമി ക്ഷേത്രം. അങ്ങനെ മെല്ലെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഭയങ്കര ആംബിയൻസ് ഉള്ളൊരു ക്ഷേത്രം കേട്ടോ. ഞാൻ കുറേ കാലം കൂടിയാട്ടോ ഈ അമ്പലത്തിൽ വരുന്നത്. ഏകദേശം ഒരു മൂന്ന് വർഷമെങ്കിലായി കാണും ഞാൻ വന്നിട്ട്. നല്ല ഭംഗിയാണ് ഈ അമ്പലം കാണാൻ. ഈ അമ്പലത്തിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. നോക്കി എന്ത് ഭംഗിയാണെന്ന്. അപ്പോൾ ചായ കുടിക്കണം. എവിടെ നിന്ന് കുടിക്കും? എന്നാൽ പിന്നെ ആര്യാസിൽ നിന്നായാലോ? തലപ്പാറയിലാണ് ആര്യാസ് ഉള്ളത്. തലയോലപ്പറമ്പ് പോകുന്ന വഴി എറണാകുളം റൂട്ടിലേക്ക് തിരിയുന്ന സ്പേസാണ് കേട്ടോ തലപ്പാറ. അങ്ങനെ ദേവസ്വം ബോർഡ് കോളേജും മേഴ്സി ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് നേരെ തലപ്പാറയ്ക്ക്. പണ്ട് എൻ്റെ ഒരു കസിൻ നടത്തിയിരുന്ന ഹോട്ടലാണത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ബിൽഡിംഗ് ആയിരുന്നു. അതിന് ശേഷം എനിക്ക് തോന്നുന്നു അദ്ദേഹം അത് വിറ്റിട്ട് പുതിയ ആളുകൾ തുടങ്ങിയിരിക്കുന്നതാണ് ഈ ആര്യാസ്. അങ്ങനെ ആര്യാസിലെത്തിയിട്ടോ. ധാരാളം വണ്ടികളൊക്കെ പുറത്തുണ്ട്. നല്ല തിരക്കാണെന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. പക്ഷെ അകത്ത് കയറിയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. മസാല ദോശ ഓർഡർ ചെയ്തു, നെയ്റോസ്റ്റ് വന്നു. ചായ ഓർഡർ ചെയ്ത് കിട്ടിയില്ല. എന്തായാലും കിട്ടിയത് കൊണ്ട് സമാധാനപ്പെട്ട് സന്തുഷ്ടതയോടുകൂടി ഞങ്ങളിവിടുന്ന് പോരാൻ തീരുമാനിച്ചു.
Happy birthday to you.
അപ്പോഴാണ് എൻ്റെ അതേ ദിവസം ബർത്ത്ഡേ ആഘോഷിക്കുന്ന പ്രശാന്തിനെ കണ്ടത്.
Thank you.
പിന്നെ അവനെ വിഷ് ചെയ്തു, അവൻ തിരിച്ചും വിഷ് ചെയ്തു. അങ്ങനെ വീട്ടിലേക്ക്. വിൻസറിന് വിശ്രമം. <laughs> Thank you.